ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും Hi-Tech master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉഷയുടെ പഴയ ഉഷയുടെ സാധാ വാൾ ഫാനാണ്. ഇത് BLDC ഫാനാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത് പഴയ നല്ല നിലവിലിപ്പോൾ കറണ്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു സാധാ ഒരു BLDC ഫാനാണ്. ഇത് നമുക്ക് അടിപൊളി. ഇതിപ്പോൾ നമ്മൾ റിമോട്ട് ടൈപ്പ് ചെയ്യാം, അതുപോലെ നോർമലും ചെയ്യാം. നോർമൽ മീൻസ് ഇത് ചരട് വലിക്കുന്ന രീതിയിൽ തന്നെ ഇപ്പോൾ ഇതിലുള്ള ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെയുള്ള ചരട് വലിക്കുന്ന രീതിയിലാണ്, മാനുവലായിട്ടാണ്. മറ്റേത് ഫുള്ള് റിമോട്ട് ടൈപ്പ് ആയിരിക്കും. അതിൻ്റെ കിറ്റും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിത് എങ്ങനെ ചെയ്യേണ്ട രീതി എങ്ങനെയെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ കിറ്റിൻ്റെ വിലയും ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണിച്ചു. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത് ആദ്യമൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ബോഡി ഇതിൻ്റെ ഇതെല്ലാം അഴിച്ചിട്ട് മോട്ടറൊക്കെ വെളി കളയണം. ഓക്കെ, നമുക്ക് ഇതിനുള്ളിലുള്ള ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ആവശ്യമുള്ള എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ അഴിച്ചിട്ടുണ്ട്. കണ്ടെത്താ അതിനുള്ളത്തെ മോട്ടർ നമ്മളെല്ലാം അഴിച്ച് പാർട്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബോഡികൾ ഇതൊക്കെ നമുക്ക് ഈ ബോഡികൾ മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ കോഡ് വയറും ഈ ബോഡികളും സ്വിച്ച് ഇതൊക്കെ നമ്മൾ ഒഴിവാക്കും കേട്ടോ. നമുക്ക് സ്വിച്ചൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഓസിലേഷൻ മോട്ടറിൻ്റെ സ്വിച്ച് വേണമെങ്കിൽ ഇതന്നെ വെക്കാം. ബാക്കിയൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഈ മോട്ടറൊക്കെ ഒഴിവാക്കാം. നമുക്ക് ഇനി BLDCൻ്റെ മോട്ടറും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ BLDCൻ്റെ മോട്ടർ. വെയിറ്റേ ഇല്ല കേട്ടോ. അതിൻ്റെ നമ്മളെ സാധാ അതിൻ്റെ നാലിലൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള മോട്ടറാണ്. പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇവിടെ ഓസിലേഷൻ ക്ലാമ്പും ഓസിലേഷൻ മോട്ടറും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് പിടിപ്പിച്ചാൽ കാണിച്ചു തരാം. ഓസിലേഷൻ്റെ ക്ലാമ്പും മോട്ടറൊക്കെ പിടിപ്പിച്ചതിന് ശേഷമുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കണ്ടില്ല, ഓസിലേഷൻ മോട്ടറും കാര്യങ്ങളൊക്കെ ക്ലാമ്പ് വെച്ച് ഓസിലേഷൻ മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓസിലേഷൻ മോട്ടറിൻ്റെ വയറാണ് ഈ ബ്ലൂ കളറിൽ കാണുന്നത്. ഇനി ഓക്കെ, നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ നമുക്ക് ഇതിലോട്ട് ഇറക്കണം. ഇവിടേക്കാണെങ്കിൽ സാധനം ഇറക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്നിട്ട് നമ്മൾ മോട്ടർ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മോട്ടറും പിന്നെ ഓസിലേഷൻ ഈ ക്ലാമ്പൊക്കെ ഓസിലേഷൻ മോട്ടറുമ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വയറുകൾ ഇതിലൂടെ സാധാ നമ്മളെടുത്ത അതിലൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിൽ ഈ ഹോൾസിലൂടെ എടുത്തിട്ട് ഇതിലൂടെ അങ്ങ് വെളി കളയാം കേട്ടോ. വെളിയിട്ടിട്ട് ഇതിലൂടെ ഉള്ളിൽ വന്നിട്ട് ഇതിലൂടെ അങ്ങ് വരണം. ഓക്കെ, അപ്പോൾ നമുക്കിത് ആദ്യം എടുക്കാം. അതുപോലെ ഓക്കെ, അത് നമ്മൾ ഇതിലൂടെ അങ്ങ് എടുത്ത് ഇതിലൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ പുറവശത്ത്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ മോട്ടോറിൻ്റെ സ്വിച്ച് കേട്ടോ. മോട്ടോർ ലോക്കറ്റുള്ള വിത്ത് കണക്ടർ അടക്കമുള്ള സ്വിച്ചാണ്. അത് നമുക്ക് ഇതിലൂടെ എടുത്തിട്ട് സൈഡ് കൂടെ എടുത്തിട്ട് ഇതിലൂടെ എടുത്തിട്ട് ഇവിടെ കണക്ഷൻ കൊടുക്കണം കേട്ടോ. ഇവിടെയാണ് കണക്ഷൻ കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ടുണ്ടോ, കണ്ടില്ലേ? ഇവിടുന്ന് കണക്ഷൻ എടുത്തിട്ട് സ്വിച്ച് ഇതിലൂടെ അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴയ സ്വിച്ച് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യമില്ല. നമ്മൾ പുതിയ സ്വിച്ച് അതേ സ്ഥാനത്ത് തന്നെ. ഇതിന് ഫുള്ള് കറക്റ്റ് സൂട്ടബിൾ ആണ് കേട്ടോ. ഈ ഒരു ബോഡിക്ക് സ്വിച്ചുകളെല്ലാം സൂട്ടബിളാണ്. സ്വിച്ച് സൂട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ ചില ലെഗ് ഇങ്ങനെ ഈ രീതിയിൽ വരും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമുക്കിത് ഇതിൻ്റെ ഈ കണക്ഷൻ എടുത്തിട്ട് ഈ കണക്ഷനുകൾ എടുത്തിട്ട് ആ പഴയ സ്വിച്ചിലോട്ട് വെക്കാം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിന് കറക്റ്റാണ്. ഓക്കെ, ബജാജ് ടൈപ്പ് തന്നെയാണ് ഇതും, ഉഷയുടെ ഈ മോഡല്. അപ്പോൾ നമുക്കിതിവിടെ ഈ സ്വിച്ച് ഈ പൂർവ്വ പഴയ ഇതിലുണ്ടായിരുന്ന ആ സ്ഥാനത്ത് തന്നെ വെച്ച് നമുക്കിതൊന്ന് ഇവിടെ പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ സ്വിച്ച് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്വിച്ചിൻ്റെ നോബും കാര്യങ്ങളൊക്കെ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഇത്രയും തീർന്നു കേട്ടോ, സ്വിച്ചും കാര്യങ്ങളും വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇത് പവർ സപ്ലൈ കൊടുക്കുക എന്നാണ്. ഇവിടെ ഇതാണ് പോസിറ്റീവും നെഗറ്റീവും കേട്ടോ. 24 വോൾട്ട് കൊടുക്കേണ്ട സപ്ലൈ ആണിത്. അപ്പോൾ നമ്മളതിന് SMPS കേട്ടോ, അതാണ് അതിൻ്റെ SMPS board കേട്ടോ. കണ്ടില്ലേ, ഇതാണ് SMPS board. ഇത് ഇനി നമുക്കിവിടെ കൊടുത്തിട്ട് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും കൊടുക്കാം. ഇതിനായിട്ട് നെഗറ്റീവും പോസിറ്റീവും, അതുപോലെ ഓസിലേഷൻ മോട്ടറിനും ഇവിടെ കണക്ഷൻ കൊടുക്കണം. ഒരു വയറ് ഇവിടെ സ്വിച്ചുമൊക്കെ വരും, ഓസിലേഷൻ മോട്ടറിന് സ്വിച്ചിന് വരും. മറ്റേത് നേരെ കോമൺ ആയിട്ട് AC സപ്ലൈക്കും വരും. അതുപോലെ നമ്മൾ കോഡ് വയറിൽ നിന്ന് വരുന്ന നേരെ കറണ്ട് ഈ SMPSന് കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ SMPSന് ന്യൂട്രും ഫേസുമായിട്ട് ഇവിടെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യട്ടോ. അതൊക്കെ എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടോ. SMPSും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. SMPS പിടിപ്പിച്ച രീതി ഞാൻ പറഞ്ഞുതരാം. ഇതാ നമ്മളെ ലൈൻ വയറ്, നമ്മളെ കറണ്ടെന്ന് വരുന്ന ഈ വയറ് ഇതത് രണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ നേരെ സ്വിച്ചിൻ്റെ ഈ പോസിറ്റീവ് നെഗറ്റീവിനോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൽ നിന്ന് ഒരു വയറെടുത്തിട്ട് നമ്മൾ നേരെ ഓസിലേഷൻ്റെ ഈ മോട്ടറിന് പോവും. ഒരു വയറ് ഒരു ന്യൂട്രൽ വയറിന് പോവും. ഒരു ലൈൻ എടുത്തിട്ട് നമ്മൾ നേരെ സ്വിച്ചുമുക്ക് പോവും. ഈ ഓസിലേഷൻ്റെ സ്വിച്ചുമുക്ക് ഒരു സ്വിച്ച് നേരെ സ്വിച്ചുമുക്ക് മറ്റൊരു വയർ നേരെ ഓസിലേഷൻ്റെ മോട്ടറിന് പോകും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഏതായാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. സെറ്റ് ചെയ്തിട്ട് ഞാനത് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ കണ്ടോ, ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെയിറ്റേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഫ്രണ്ട്സ്, ഓസിലേഷനും ഉണ്ട്. അതുപോലെ നമുക്ക് സ്പീഡ് ഇതിന് നിയന്ത്രിക്കാം, ചരടും വലിക്കാം. അപ്പോൾ ഞാൻ സാധാ നോർമൽ ഫാൻ്റെ അതേ ഇതിൽ തന്നെ, പക്ഷേ BLDC ഫാനാണെന്നുള്ളൂ, റിമോട്ട് ഇല്ല, സാധാ നോർമൽ ടൈപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കിറ്റ് ആവശ്യമുള്ള നമുക്ക് ബന്ധപ്പെടും കേട്ടോ.